ഹലോ ഫാമിലി സുഹൃത്തുക്കളെ, മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് വീഡിയോയിലോട്ട് പോകാം. അടിപൊളി വീടാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് എത്തിക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. ഇത്തിരി ലെങ്ത് വീഡിയോ ആണ്, എന്നാലും ഇത് വൃത്തിയായിട്ടുള്ളൊരു വീട് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്ന ചെറിയ ബഡ്ജറ്റിൽ എന്ന് വെച്ചാൽ അവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയും 1350 സ്ക്വയർ ഫീറ്റ് വീടുമാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് വ്യക്തമായിട്ടറിയും ആ വിലയ്ക്ക് നമ്മൾക്ക് കിട്ടാൻ വെച്ചിരിക്കുന്നു. നോക്കൂ, ന്യൂ മോഡൽ എല്ലാ വർക്കും നിങ്ങൾക്ക് ഫുൾ ഫർണിച്ചറോട് കൂടിയാണ് ഈ വീട് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് തീർച്ചയായിട്ടും അറിയാം, കാണാൻ പറ്റും. സുഖമായിട്ടുള്ള ഒറ്റ ആളുടെ ശല്യമില്ലാതെ സൈലൻ്റായി ഇരിക്കാൻ പറ്റുന്ന ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 1350 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമോട് കൂടിയുള്ള വീട്, ഫുള്ള് കോമ്പൗണ്ടിൽ കിടക്കുന്ന ഈ വീട് നമ്മൾക്ക് നമ്മുടെ ചാനൽ ഫാമിലിക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യരുത് സുഹൃത്തുക്കളെ. മറ്റൊരു വിശേഷം കൂടി പറയാം. നമ്മുടെ ചാനൽ 10,100 സബ് മേലെ എത്തിച്ചിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഏവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഇത് മനോഹരമായിട്ടുള്ള വീട് വൃത്തിയായിട്ട് കിടക്കുന്നു, ഫുൾ ഫർണിഷ്ഡ് എന്ന് വെച്ചാൽ ഉള്ളത് വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്, എല്ലാ ഏരിയയും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ ആരെങ്കിലും ഈ വീട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീട് പോയി കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി സുഹൃത്തുക്കളെ. മനോഹരമായിട്ടുള്ള പുതിയ മോഡലിൽ ചെയ്തിരിക്കുന്ന വീട് എന്ന് വെച്ചാൽ അവിടുത്തെ മാർക്കറ്റ് റേറ്റിൽ സ്ഥലത്തിനും ഇപ്പോൾ ഈ 1350 സ്ക്വയർ ഫീറ്റിനും എന്ത് വില വരും നിശ്ചയിച്ചതിന് ശേഷം വീട് വൃത്തിയായിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം തീർച്ചയായിട്ടും നമ്മൾക്ക് മുന്നോട്ട് പോയാൽ മതി. നമ്മുടെ ചാനൽ കാണുന്നവർ എല്ലാവരും പുറത്തുനിന്നുള്ളവരായിരിക്കും മിക്കവാറും കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഒരിക്കൽ കൂടി പറയുന്നത്. ഈ പ്രോപ്പർട്ടി തമിഴ്നാട് തെങ്കാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത് സുഹൃത്തുക്കളെ. തമിഴ്നാട് തെങ്കാശി ടൗണിൻ്റെ പരിസരം തന്നെയാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം 2 കിലോമീറ്ററിൽ താഴെ ദൂരത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ തമിഴ്നാട് ബേസ് ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, പുറത്തുനിന്നും കാണുന്നവരുണ്ട്. അപ്പോൾ നമ്മൾക്ക് തമിഴ്നാട്ടിൽ തെങ്കാശി ടൗണിൻ്റെ പരിസരത്ത് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ഇത് 3 bedroom, hall, kitchen, work area, store room, ബാൽക്കണിയോട് കൂടി കിടക്കുന്ന 3 അറ്റാച്ച്ഡ് ബാത്റൂം, ബോർവെൽ എല്ലാം ഉൾപ്പെടുത്തി ഫുൾ ഫർണിഷ്ഡ് എന്ന് വെച്ചാൽ ഒരു കാൽ സെൻറ്റ് ഒരു നൂല് പോലും വേസ്റ്റാക്കാതെ വൃത്തിയാക്കി ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഈ വീട് തമിഴ്നാട്ടിൽ തെങ്കാശി ടൗണിൻ്റെ ഹൃദയഭാഗത്ത് കിടക്കുന്ന ഈ പ്രോപ്പർട്ടി നമ്മുടെ ചാനലിൽ കാണുന്നവർ ആരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെട്ടോളൂ. ഇതിൻ്റെ വില ഞാൻ ഹെഡിങ്ങിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരിക്കൽ കൂടി വില പറയാം. ഇത് എന്ന് വെച്ചാൽ നമ്മൾ തമിഴ്നാട്ടിൽ കാണുന്നവർക്ക് ഇത് വ്യക്തമായി മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി തമിഴിൽ പറഞ്ഞുതരാം. 1650 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമോട് കൂടിയ இந்த വീട് தென்காசி டவுனுக்குள்ளே கிடக்குது. டவுன்லேருந்து 2 கிலோமீட்டர் நேராக ரோடு நம்மளை ப்ராப்பர்ட்டியிലേക്ക് ஏறி போகுது டியர். അപ്പോൾ இந்த சேனல் பார்க்குறதவங்க யாராவது தமிழ்நாட்டில் இருந்து பார்க்குற ஆள் இருந்தால் நம்பர் நான் போட்டு விட்றக்கிற இந்த வீடு உங்களுக்கு அங்கேயே இருக்கிறவங்கள காமிச்சு தர்றதுக்கு ஏற்பாடு பண்ணி தந்துடுவேன் டியர். நம்ம சேனல் தமிழ்நாட்டில் இருக்கிறவங்க முதல் பார்க்குறவராக இருந்தால் തീർച്ചയായിട്ടും எனக்கு ஒரு சப்ஸ்கிரைப் பண்ணுங்க, லைக் பண்ணுங்க. மற்றவங்களுக்கு நம்ம வீடு பிடிச்சிருந்தால் அந்த மற்றவங்களுக்கு இந்த வீடியோ ஃபார்வேர்ட் பண்ணுங்க. உங்கள் சுகத்துக்களோ இல்லைன்னா உங்கள் டியரை யாராச்சும் இருந்தாச்சுன்னா அங்கே தென்காசியில் வீடு இருக்கிறது இருந்தால் பார்க்கணுமா இருந்தால் இந்த வீடியோ ஃபார்வேர்டு பண்ணி கொடுத்தா அவங்க வந்து பார்த்துருவாங்க. அந்த பார்க்குறதுக்கு நம்ம அங்கே ஆளே இருக்குது, ஆளை ஏற்பாடு பண்ணி தந்துடுவாங்க. இந்த வீடியோவில் கேரளாவுக்கு வந்து கேரளாவிலிருந்து உங்களுக்கு தமிழ்நாட்டுக்கு நான் மறுபடியும் போட்டு விட்றேன். அப்போ இந்த வீடியோ பிடிச்சா கண்டிப்பாக நீங்கள் எனக்கு ஒரு சப்ஸ்கிரைப் பண்ணி கொடுத்துருங்க டியர். ஓகே, മലയാളികൾ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും തമിഴ്നാട്ടിലുള്ളവർ വീട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തമിഴ്നാട് നമ്മൾക്ക് എന്തെങ്കിലും കാര്യമായിട്ട് അവിടെ ട്രാൻസ്ഫറായി പോകുന്നവർക്കോ അല്ലെങ്കിൽ വീട് അവിടെ വീട് വെക്കാൻ താല്പര്യമുണ്ടെങ്കിലോ ഇതൊരൊറ്റ കുഴപ്പമില്ല. 2.5 സെൻറ്റ് ഭൂമിയിലാണ് ഈ വീട് കിടക്കുന്നത്. 2.5 സെൻറ്റ് ഭൂമിയിൽ 1350 സ്ക്വയർ ഫീറ്റ് കിഡിലൻ ബാത്റൂം, അറ്റാച്ചർ 3 അറ്റാച്ചർ ബാത്റൂം, താഴെ ഒരു ബെഡ്റൂമാണ്, മേലെ 2 ബെഡ്റൂമാണ്. അപ്പോൾ അത്രയും വിശാലമായി താഴെ ഹാളും കാര്യം സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. വീട് പോയി നോക്കിയതിന് ശേഷം അവിടെ വൃത്തിയായിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീർച്ചയാക്കിയാൽ മതി സുഹൃത്തുക്കളെ. ഈ വീട്ടിൻ്റെ വില പറയുന്നത് 65 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ വീട് പോയി കണ്ടതിന് ശേഷം 65 രൂപയ്ക്ക് ആ വീടെടുക്കാനുണ്ടോ എന്ന് നോക്കുക. പിന്നെ സ്ഥലത്തിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുനെൽവേലി തെങ്കാശി ഡിസ്ട്രിക്റ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്ത് വില അവിടെ വരും എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. തെങ്കാശി ടൗണിൻ്റെ പരിസരത്ത് എന്ത് വില വരും എന്ന് നോക്കിയതിന് ശേഷം വിലയും തീരുമാനിച്ച് വീട്ടിൻ്റെ 1350 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെയും വില തീരുമാനിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയാൽ മതി സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ നമ്മുടെ ഫാമിലിയുടെ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞ് അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കും. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. കാരണം എൻ്റെ ഈ @SJ പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് എന്ത് ഉപകാരങ്ങളും വേണമെങ്കിലും ചെയ്യാം. ഇതേപോലത്തെ ചാനൽ നമ്മുടെ പരസ്യം നിങ്ങളുടെ ഇതേ വീടുകളോ സ്ഥലങ്ങളോ ഇനി എന്ത് വേണമെങ്കിലും നമുക്ക് ഫ്രീ ആയി പരസ്യം ചെയ്യാൻ പറ്റുന്നതാണ്. ഉടനെ നമ്മളെ ബന്ധപ്പെടുക.